إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ നഷ്ടത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് നന്മ കൊണ്ടുള്ള വസിയ്യത്ത്, പരസ്പരം ഉപദേശം എന്നത്. സൂറത്തുൽ ആസ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ആസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയം മനുഷ്യന്മാർ നഷ്ടത്തിലാകുന്നു, മനുഷ്യന്റെ ജീവിതം നഷ്ടത്തിലാകുന്നു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ. വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം വസിയ്യത്ത് നൽകിയവർ ഒഴികെ. വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം വസിയ്യത്ത് നൽകിയവർ ഒഴികെ. അപ്പോൾ മനുഷ്യന്റെ ജീവിതം നഷ്ടത്തിലാണ്. എന്നാൽ പരസ്പരം നന്മ കൊണ്ട് ക്ഷമ കൊണ്ട് വസിയ്യത്ത് നൽകിയ ആളുകൾ ആ നഷ്ടത്തിൽ ഉൾപ്പെടുകയില്ല. അവർ വലിയ ലാഭമുണ്ടാക്കുന്നവരായിരിക്കും. അതുകൊണ്ട് പൊതുവെ ഇസ്ലാം ശക്തമായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ് നന്മ കൊണ്ട് പരസ്പരം വസിയ്യത്ത് ചെയ്യുക എന്നത്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് സഹോദരങ്ങളെ, ഒരു പിതാവ് മക്കൾക്ക് നൽകുന്ന വസിയ്യത്തുകൾ, ഉപദേശങ്ങൾ.
ഒരു ഉമ്മ അല്ലെങ്കിൽ ഉപ്പ, പ്രധാനമായും പിതാക്കൾക്കാണ് അതിൻ്റെ വലിയ ഉത്തരവാദിത്വമുള്ളത്. അവർ സ്വന്തം മക്കൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകുന്നവരായിരിക്കണം. ഒരു നല്ല പിതാവിൻ്റെ, ഒരു നല്ല ഉപ്പയുടെ അടയാളം മക്കൾക്ക് ഏറ്റവും ഗുണകരമായ ഉപദേശങ്ങൾ നൽകുക എന്നുള്ളതാണ്. കാരണം ഈ പിതാവിൻ്റെ അനന്തരമേറ്റെടുത്തുകൊണ്ട് ആ പിതാവിൻ്റെ സ്ഥാനത്തെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് പിന്നീട് മക്കൾ വരുന്നത്. അവർ വിറാസത്തുള്ളവരാണ്, അനന്തരമുള്ളവരാണ്. അത് സ്വത്തിൽ മാത്രമല്ല, സംസ്കാരത്തിലുമാണ്. അതുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിൻ്റെ മഹാനായ പ്രവാചകൻ, കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പ്രബോധനം ചെയ്ത പ്രവാചകൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രത്യേകതയായി വജഅലഹാ കലിമതൻ ബാഖിയതൻ ഫീ ആഖിബിഹി ലഅല്ലഹും യർജിഊൻ. ഈ ഒരു കലിമത്തിനെ തൻ്റെ സന്താനങ്ങളിൽ അത് എത്ര തലമുറകൾ നീണ്ടു നിൽക്കുന്നുണ്ടോ ആ തലമുറകളിലെല്ലാം നിലനിൽക്കുന്ന രൂപത്തിൽ ആ തൗഹീദിൻ്റെ സന്ദേശത്തെ അദ്ദേഹം നിലനിർത്തുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരകളെ പരിശോധിച്ചാൽ അവരിൽ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് തൗഹീദിന് വേണ്ടി ഉജ്ജ്വലമായി നിലകൊണ്ട പ്രവാചകന്മാരെയും മഹത്തുക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ആ പിതാക്കളുടെ ആ ഉന്നതമായ സംസ്കാരം, ആദർശം പിന്നീട് വരുന്ന തലമുറകൾ ഓർക്കുകയും ചെയ്യും. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിലടക്കപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹത്തോട് സ്വപ്നവ്യാഖ്യാനം ചോദിക്കുന്ന രണ്ടാളുകളോട് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഒരു കാര്യമുണ്ട്. വത്തബഅതു മില്ലത ആബാഇ ഇബ്രാഹീമ വ ഇസ്ഹാഖ വ യഅഖൂബ് മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ഷൈ ദാലിക മിൻ ഫദ്ലില്ലാഹി അലൈനാ വ അലന്നാസ്. അദ്ദേഹം പറയുന്നത്, ഞാൻ പിൻപറ്റുന്ന മില്ലത്ത് എൻ്റെ പിതാവായ ഇബ്രാഹിം നബിയുടെ, ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്താകുന്നു. നോക്കൂ നിങ്ങൾ, പിൻതലമുറയിലും തൻ്റെ പൂർവ്വ പിതാക്കളെ സ്മരിക്കുകയാണ്. അവർ നൽകിയ മഹത്തായ തൗഹീദിന്റെ ആദർശം പറയുകയാണ്. അത് വല്ലാത്തൊരു ഫദ്ലായി പറയുകയാണ്. ദാലിക മിൻ ഫദ്ലില്ലാഹി അലൈന, അത് ഞങ്ങളുടെ കുടുംബത്തിന് അള്ളാഹു നൽകിയ ഫദ്ലാണ്. ഇങ്ങനെ ആ പിതാക്കൾ നൽകിയ നല്ല നല്ല ഉപദേശങ്ങൾ പിൽക്കാലഘട്ടത്തിൽ ഓർക്കപ്പെടുന്ന അവസ്ഥ, അതനുസരിച്ചൊരു തലമുറ കാലങ്ങളോളം നിലനിൽക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ ഏതൊരു പിതാവും തൻ്റെ മക്കൾക്ക് തലമുറകൾ നീണ്ടു നിൽക്കുന്ന മഹനീയമായ വസിയ്യത്തുകൾ നൽകേണ്ടതാകുന്നു. മഹാന്മാരായ പ്രവാചകന്മാരുടെ വീടുകൾ, സ്വാലിഹീങ്ങളുടെ വീടുകൾ അത്തരത്തിലുള്ള വസിയ്യത്തുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. ഒന്നാമത്തെ റസൂലായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നി ഊസീക്, എൻ്റെ പൊന്നുമകനെ, ഞാൻ നിനക്ക് ചില വസിയ്യത്ത് നൽകാം. പ്രധാനപ്പെട്ട രണ്ട് വസിയ്യത്താണ് അദ്ദേഹം നൽകിയത്. അതിലൊന്ന് ഊസീക ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിനെ ഞാൻ നിനക്ക് വസിയ്യത്തായി നൽകുന്നു. അതിനെ നീ മുറുകെ പിടിക്കണം, അതിനെ നീ പ്രബോധനം ചെയ്യണം. വീണ്ടും പറഞ്ഞു ഊസീക ബി സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ഏറ്റവും വലിയ ദിക്ർ. ആ ദിക്ർ കൊണ്ടാണ് ആകാശലോകങ്ങൾ നിലനിൽക്കുന്നതെന്നും സൃഷ്ടികൾക്ക് ഉപജീവനം ലഭിക്കുന്നതെന്നും അതുകൊണ്ട് ഈ കലിമത്തിനെ നീ മുറുകെ പിടിക്കണമെന്നും ഒന്നാമത്തെ റസൂലായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മകന് നൽകുന്ന ഉപദേശത്തിൽ കാണാം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വവസ്സാ ബിഹാ ഇബ്രാഹിമു ബനീഹി വയഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയും മക്കൾക്ക് നൽകുന്ന ഉപദേശമാണ്, അള്ളാഹു നിങ്ങൾക്ക് ഇസ്ലാം എന്ന മതത്തെ നൽകിയിരിക്കുന്നു, തെരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ട് മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കാൻ പാടില്ല. ഇസ്ലാം എന്ന അതുല്യമായ മതത്തെ, അനുഗ്രഹത്തെ, അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിക്കാൻ മക്കൾക്ക് ഉപദേശം നൽകണം. കാരണം മതത്തിൽ നിന്ന് തന്നെ ആളുകൾ പിറകോട്ട് പോകുന്ന, അതിനപ്പുറത്ത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും സ്വീകരിക്കാൻ പറ്റാത്ത കാടൻ പഴഞ്ചൻ മതമാണ് എന്ന് പ്രബോധനം ചെയ്യുന്ന ആളുകൾ എമ്പാടും വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ അജയ്യതയും അതിൻ്റെ മഹത്വവും മക്കൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാന സ്വഭാവ സംസ്കാരങ്ങളിൽ അവരെ പിടിച്ചു നിർത്താനുള്ള ശക്തമായ ഉപദേശങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ലുഖ്മാനിൽ വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് എന്ന് തുടങ്ങുന്ന തൗഹീദിന്റെ വസിയ്യത്ത് മുതൽക്ക് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒട്ടനവധി വസിയ്യത്തുകൾ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകന് നൽകിയത് സൂറത്തു ലുഖ്മാനിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ പൊന്നുമകളായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നുണ്ട്, മാ യംനഉകി അൻ തസ്മഇ മാ ഊസീകി ബിഹ്, ഞാൻ നിനക്ക് നൽകുന്ന വസിയ്യത്ത് കേൾക്കാതിരിക്കാൻ, അതല്ലെങ്കിൽ കേൾക്കുന്നതിൽ നിനക്ക് എന്ത് തടസ്സമാണുള്ളത്? അതുകൊണ്ട് അൻ തഖൂലി ഇദാ അസ്ബഹ്തി വ ഇദാ അംസൈതി, രാവിലെ ആയാലും വൈകുന്നേരമായാലും നീ ഇങ്ങനെ ദിക്ർ ചെയ്യണം, ദുആ ചെയ്യണം. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് വ അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ എന്ന് പറയുന്ന വലിയ ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വസിയ്യത്ത് പോലെ മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻ തൻ്റെ മകനായ അബ്ദുള്ളയോട് പറയുകയാണ്, യാ ബുനയ്യ ഇത്തഖില്ലാ, എൻ്റെ പൊന്നുമകനെ നീ അള്ളാഹുവിനെ ഭയപ്പെടണം. ഫഇന്നഹു മനിത്തഖല്ലാഹ വഖാഹ്, വമൻ തവക്കല അലൈഹി കഫാഹ്. കാരണം ആരാണോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത് അവരെ അള്ളാഹുവും സംരക്ഷിക്കും. നിങ്ങൾ തഖ്വയുള്ളവരാണോ, നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുന്നവരാണോ എങ്കിൽ നിങ്ങളെ അള്ളാഹു സംരക്ഷിക്കും. നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അവൻ മതി നിങ്ങൾക്ക്, അവൻ നിങ്ങളെ സഹായിക്കും. എത്ര നല്ല ഉപദേശമാണ്. ഈ നിലക്ക് നല്ല നല്ല വസിയ്യത്തുകൾ, നല്ല നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നൽകുന്നതിൽ ഒരിക്കലും പിതാക്കന്മാർ പിശുക്ക് കാണിക്കാൻ പാടില്ല. ആ രൂപത്തിൽ പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഉപദേശങ്ങൾ നൽകുന്നിടത്ത് ഏറ്റവും അനുയോജ്യമായ രീതികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വസിയ്യത്തുകൾ പലപ്പോഴും സ്വീകരിക്കപ്പെടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ മൊത്തത്തിൽ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇളത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. നീ നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് വിളിക്കുമ്പോൾ ബിൽ ഹിക്മ, ഹിക്മത്തോടുകൂടി, തത്വദീക്ഷയോടുകൂടി ക്ഷണിക്കണം എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? നല്ല വാക്കുകൾ ഉപയോഗിക്കണം, പറ്റിയ സമയം തിരഞ്ഞെടുക്കണം. ഓരോന്നിനും പറയേണ്ട സമയമുണ്ട്, സന്ദർഭമുണ്ട്, പ്രായമുണ്ട്, അവസ്ഥയുണ്ട്, സാഹചര്യമുണ്ട്. പറയുന്ന വാക്കുകളും സൂക്ഷിക്കണം. ആ നിലക്ക് ഹിക്മത്തോടു കൂടിയായിരിക്കണം ഉപദേശിക്കേണ്ടത്. പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിലുള്ളവരെ, യുവാക്കളെ, കുട്ടികളെ ഉപദേശിക്കുന്നിടത്ത് വമ്പിച്ച ഹിക്മത്ത് അനിവാര്യമാണ്. കാരണം നാം പറയുന്നതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പ്രത്യക്ഷത്തിൽ ബോധ്യപ്പെടാത്തവരാണവർ. അവരുടെ പ്രായക്കുറവ് കൊണ്ട്, അവരുടെ അനുഭവക്കുറവ് കൊണ്ട്, അവരുടെ വിജ്ഞാനത്തിലുള്ള കുറവ് കൊണ്ട് മുതിർന്നവർ പറയുന്ന നിലവാരത്തിലേക്ക് ചിന്തിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെ ഉപദേശിക്കുന്നിടത്ത് വലിയ ഹിക്മത്ത് വേണം. വൽ മൗഇളത്തിൽ ഹസന. രണ്ടാമത് പറഞ്ഞു നോക്കൂ, നല്ല ഉപദേശങ്ങൾ നൽകണം എന്നാണ്. ഉപദേശിക്കുന്ന ശൈലിയും റെഡിയായിരിക്കണം, വിഷയവും റെഡിയായിരിക്കണം. അങ്ങനെ നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കണം. കടിച്ചു കീറുക, കുറ്റപ്പെടുത്തുക, തെറി പറയുക, ആട്ടി അകറ്റുക, ശാപവാക്കുകൾ പറയുക, അതുകൊണ്ടൊന്നും ഉപകാരമുണ്ടാവുകയില്ല. പറയുന്നത് എത്ര നല്ലതാണെങ്കിലും അത് പറയുന്ന ശൈലി ശരിയല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല, പ്രത്യേകിച്ചും യുവാക്കളിൽ, ചെറിയ പ്രായക്കാരിൽ. പിന്നീട് പറയുന്നത് വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് സംവദിക്കുക എന്നാണ്. കാരണം ഒട്ടനവധി ശുബ്ഹാത്തുകൾ, ഒട്ടനവധി മറ്റുള്ള ആളുകൾ ഇട്ടുകൊടുക്കുന്ന സംശയങ്ങളുമായിട്ടായിരിക്കും യുവതലമുറ വളരുന്നത്. മതം വേണമോ? ഈശ്വരനുണ്ടോ? ദൈവമുണ്ടോ? മതത്തിൻ്റെ ആവശ്യമുണ്ടോ? പരലോകമുണ്ടോ? കുത്തഴിഞ്ഞ ജീവിതം നയിച്ചാൽ എന്താണ് പ്രശ്നം? ധാർമ്മികത എന്തിനാണ്? ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ മനസ്സുകളിലുണ്ട്. അവർ വന്ന് നമ്മളോട് അതൊരു ന്യായമായി ചോദിച്ചേക്കാം. അവിടെ തട്ടിക്കയറുകയോ ആട്ടിയകറ്റുകയോ അല്ല വേണ്ടത്, മറിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള നല്ല സംവാദങ്ങൾ, നല്ല ജിദാലുകൾ, ആശയ സംവാദങ്ങൾ നല്ല രൂപത്തിൽ അവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം, അവർക്ക് തിരുത്തി കൊടുക്കണം. അതിന് അറിവ് ആവശ്യമുണ്ട്, ഹിക്മത്ത് ആവശ്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആ നിലക്കായിരിക്കണം ദീനിനെ നിങ്ങൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് എന്നാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഉപദേശം നൽകുമ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് നോക്കൂ, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്. കൊച്ചുകുട്ടി, ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. ആ വിളിയുടെ ആ ഒരു സ്നേഹം നോക്കൂ, യാ ഗുലാം, കൊച്ചുകുട്ടി, ചെറുപ്പക്കാര, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ചില കലിമത്തുകൾ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനാണ്, യുവാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലാഹി യാ മുആദ് ഇന്നി ലഉഹിബ്ബുക്, അല്ലാഹുവാണ് മുആദ്, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. എന്നിട്ട് പറഞ്ഞു, ഊസീക യാ മുആദ്, ഓ മുആദ്, ഞാൻ നിനക്ക് വസിയത്ത് നൽകാൻ പോവാണ്. നോക്കൂ നിങ്ങൾ, ആ ഇഷ്ടവും സ്നേഹവും കരുതലും ആദ്യം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വസിയത്ത് നൽകുന്നത്. അങ്ങനെ വസിയത്തുകൾ നല്ല രൂപത്തിൽ നൽകിയാൽ പോലും വിചാരിക്കുന്ന പ്രതികരണമായിരിക്കില്ല ഉണ്ടാവുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, അതൊരു മലമ്പാതയാണ്, അത് താണ്ടിക്കടക്കൽ ശ്രമകരമാണ്. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ. ആ വലിയ മലമ്പാത അവർ താണ്ടിക്കടന്നില്ല. അറിയാമോ ആ മലമ്പാത എന്താണ് എന്ന്? ഒട്ടനവധി നന്മകൾ പറഞ്ഞതിന് ശേഷം പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും ഉപദേശിക്കുകയും ചെയ്യുക, അതൊരു മലമ്പാത തന്നെയാണ്. അത് താണ്ടിക്കടക്കുക എന്നുള്ളത് ശ്രമകരമാണ്. നല്ല വിജ്ഞാനവും ക്ഷമയും, അതാണ് വതവാസൗ ബിസ്സബ്രി, ക്ഷമ കൊണ്ട് ഉപദേശിക്കണം, വസിയ്യത്ത് നൽകണം. വതവാസൗ ബിൽ മർഹമ, കാരുണ്യം കൊണ്ടും. കാരുണ്യത്തിൻ്റെ സമീപനമാണ് ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആവശ്യമായിട്ടുള്ളത്. ക്ഷമയുടെയും കാരുണ്യത്തിൻ്റെയും രീതിയിലായിരിക്കണം സമൂഹത്തെ വാർത്തെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്കിലേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അങ്ങനെ ശ്രമിച്ചാൽ അസ്ഹാബുൽ മൈമന, അവർ വലതുപക്ഷത്തിന്റെ ആളുകളായിരിക്കും. എന്താണ് ഈ വലതുപക്ഷം എന്ന് പറഞ്ഞാൽ? സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്, വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സദ്രിൻ മഖ്ദൂദ് വതൽഹിൻ മൻദൂദ് വളില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് വഫാകിഹത്തിൻ കസീറ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ വഫുറുഷിൻ മർഫൂഅ. അസ്ഹാബുൽ യമീനിന്റെ ആളുകൾക്ക് സ്വർഗത്തിൽ മുള്ളുകൾ ഉരിയപ്പെട്ട ഇലന്ത മരങ്ങളും അട്ടിയട്ടിയായി പഴവർഗ്ഗങ്ങളുള്ള വാഴത്തോപ്പുകളും ഒട്ടനവധി പഴവർഗ്ഗങ്ങളുള്ള മറ്റു തോട്ടങ്ങളും സദാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന വെള്ളവും നീണ്ടു വിശാലമാക്കപ്പെട്ട തണലുകളും ഉണ്ടായിരിക്കും. അവിടെയുള്ള പഴവർഗ്ഗങ്ങൾക്കോ സുഖാനുഗ്രഹങ്ങൾക്കോ ഒരിക്കലും ഒരു കുറവും സംഭവിക്കുകയില്ല. വലിയ വലിയ വിരിപ്പുകളിൽ, ബെഡുകളിൽ, ബെഡ്റൂമുകളിൽ അവർ സുഖമാസ്വദിച്ചുകൊണ്ട് കഴിയുന്നതായിരിക്കും. അങ്ങനെയുള്ള സ്വർഗലോകം അസ്ഹാബുൽ യമീനിന്റെ ആളുകൾക്കാണെങ്കിൽ ആ അസ്ഹാബുൽ യമീനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നന്മ കൊണ്ടുള്ള വസിയ്യത്താണ്. പ്രത്യേകിച്ചും നമ്മുടെ അനന്തരാവകാശികളായി നമ്മെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമുക്ക് ശേഷവും നിലനിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തേണ്ടുന്ന വവലദുൻ സാലിഹുൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ വലത്, അത് നമ്മളുടെ അമലിൽപ്പെട്ടതാണ്, മുറിഞ്ഞു പോകാതെ നിലനിൽക്കുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നല്ല നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് നൽകണം. അതിനുള്ള പ്രാപ്തിയും അർഹതയും ഞാനും നിങ്ങളും നേടിയെടുക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അക്കാര്യത്തിന് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. وآخر دعوانا أن الحمد لله رب العالمين.